മിശിഹായിൽ സ്നേഹമുള്ളവരെ, മറ്റൊരു ജപമാല മാസത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. കത്തോലിക്ക തിരുസഭയുടെ മതബോധന ഗ്രന്ഥം നമ്പർ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തിരുസഭ സഭാ മക്കളെ ഇപ്രകാരം പ്രബോധിപ്പിക്കുന്നുണ്ട്: സുവിശേഷം മുഴുവൻ്റെയും സംഗ്രഹമാണ് ജപമാല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ജപമാല മാസത്തിലെ അഞ്ച് ബുധനാഴ്ചകൾ നമ്മൾ പരിശുദ്ധ അമ്മയെ ഓരോ സുവിശേഷവുമായി ബന്ധപ്പെടുത്തി ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. ഓരോ സുവിശേഷകന്മാരും എങ്ങനെയാണ് പരിശുദ്ധ അമ്മയെ അവതരിപ്പിക്കുന്നത് എന്നൊന്ന് നമ്മൾ ധ്യാന വിഷയമാക്കാൻ പോവുകയാണ്. കത്തോലിക്കാ തിരുസഭയുടെ മതബോധന ഗ്രന്ഥം നമ്പർ നാനൂറ്റി എൺപത്തിയേഴ് ഇപ്രകാരം നമ്മെ പ്രബോധിപ്പിക്കുന്നു: മറിയത്തെക്കുറിച്ചുള്ള കത്തോലിക്ക വിശ്വാസം ക്രിസ്തുവിനെക്കുറിച്ചുള്ള കത്തോലിക്ക വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. മറ്റൊരു വിധത്തിൽ മറിയത്തെക്കുറിച്ചുള്ള കത്തോലിക്ക പ്രബോധനം ക്രിസ്തുവിനെക്കുറിച്ചുള്ള കത്തോലിക്ക വിശ്വാസത്തെ കൂടുതൽ പ്രകാശിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, യേശു ക്രിസ്തുവിനെ എങ്ങനെയാണോ സുവിശേഷകന്മാർ അവതരിപ്പിച്ചിരിക്കുന്നത് അതിനോട് ചേർത്ത് വേണം നമ്മൾ പരിശുദ്ധ മറിയത്തെ മനസ്സിലാക്കുവാനായിട്ട്. ഓരോ സുവിശേഷകന്മാരും ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മരിയ ശാസ്ത്രവും വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഓരോ ബുധനാഴ്ചകളിൽ ഓരോ സുവിശേഷങ്ങളിൽ പരിശുദ്ധ അമ്മയെ എങ്ങനെ സുവിശേഷകന്മാർ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് നമ്മൾ കാണുവാനായിട്ട് പോവുകയാണ്. ജപമാല മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയായി ഇന്ന് പരിശുദ്ധ അമ്മയെ മത്തായിയുടെ സുവിശേഷം എങ്ങനെ അവതരിപ്പിക്കുന്നു എന്ന് നമുക്ക് കാണാം. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം ഇപ്രകാരമാണ്: അബ്രാഹത്തിൻ്റെ പുത്രൻ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥം. സുവിശേഷം ആരംഭിക്കുമ്പോൾ തന്നെ യേശുവിനെ ദാവീദിൻ്റെ പുത്ര എന്ന് വിളിച്ചുകൊണ്ടാണ് മത്തായി ശ്ലീഹ സുവിശേഷം ആരംഭിക്കുന്നത്. അബ്രാഹത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥം. ദൈവം അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനങ്ങളിൽ ഒരു വാഗ്ദാനമായിരുന്നു നിന്നിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിക്കും എന്നുള്ളത്. രണ്ട് സാമുവേലിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ദാവീദ് രാജാവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുന്ന ദൈവം ദാവീദ് രാജാവിനോട് ഇപ്രകാരം പറയുന്നുണ്ട്: എൻ്റെ സ്ഥിര സ്നേഹം ഞാൻ പിൻവലിക്കുകയില്ല. നിന്റെ കുടുംബവും രാജത്വവും എൻ്റെ മുമ്പിൽ സ്ഥിരമായിരിക്കും. നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും. ദൈവം ദാവീദ് രാജാവിനോട് പറയുകയാണ്, നിന്റെ രാജത്വം എന്നേക്കും നിലനിൽക്കും, നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും. ഈ ഒരു വചനത്തോടുകൂടി അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനം ദൈവം പൂർത്തീകരിക്കുകയാണ്. എന്നേക്കും നിലനിൽക്കുന്ന ഒരു രാജ്യത്വം, എന്നേക്കും സുസ്ഥിരമായിരിക്കുന്ന ഒരു സിംഹാസനം ദൈവം ദാവീദ് രാജാവിന് കൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്നാൽ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തോടുകൂടി ദാവീദ് രാജാവിൻ്റെ രാജത്വത്തിന് ഒരു അവസാനം സംഭവിക്കുന്നതായി നമുക്ക് കാണാം. ദൈവത്തിൻ്റെ ജനതയെ ബാബിലോണിലേക്ക് അടിമകളായി കൊണ്ടുപോയി എഴുപത് വർഷത്തെ അടിമത്തത്തിന് ശേഷം ഈ ജനം തിരികെ വരുമ്പോൾ പിന്നീട് ഈ ജനതയെ നയിക്കാൻ രാജാക്കന്മാരില്ല, പുരോഹിതന്മാരായിരുന്നു ജനത്തെ നയിച്ചു കൊണ്ടിരുന്നത്. എന്നാലും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദാവീദ് രാജാവിൻ്റെ വംശപരമ്പരയിൽ നിന്ന് തങ്ങളെ ഭരിക്കാൻ ഒരു സന്തതി വരുമെന്ന് യഹൂദ ജനത അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. ഈ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് മത്തായി ശ്ലീഹ ഇപ്രകാരം സുവിശേഷം ആരംഭിക്കുന്നത്: അബ്രാഹത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥം. അതുകൊണ്ട് തന്നെ ഈ ഒന്നാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി പറയുന്നിടത്ത് അഞ്ചു പ്രാവശ്യം ദാവീദ് രാജാവിൻ്റെ പേര് സുവിശേഷകൻ ഉച്ചരിക്കുന്നുണ്ട്, ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തു. പിന്നീട് സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ ഏകദേശം ഏഴു പ്രാവശ്യമാണ് പലരും യേശു ക്രിസ്തുവിനെ ദാവീദിൻ്റെ പുത്ര എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിരിക്കുന്ന പദം രാജ്യം എന്ന പദമാണ്. ദൈവരാജ്യം, സ്വർഗരാജ്യം. അതായത് സ്നേഹമുള്ളവരെ, നിലച്ചുപോയ ദാവീദ് രാജാവിൻ്റെ രാജത്വം, സിംഹാസനം പുനഃസ്ഥാപിക്കാൻ വന്നവനാണ് യേശു ക്രിസ്തു. അതുകൊണ്ടാണ് മത്തായി സുവിശേഷകൻ യേശു ക്രിസ്തുവിനെ ദാവീദിൻ്റെ പുത്ര എന്ന് പല ആവർത്തി അഭിസംബോധന ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, ദാവീദ് രാജാവിൻ്റെ രാജത്വത്തിൽ നിലനിന്നിരുന്നതെല്ലാം യേശു ക്രിസ്തു പുനഃസ്ഥാപിക്കുന്നുണ്ട്. ദാവീദ് രാജാവിന് രാജാവിൻ്റെ ചുറ്റും പന്ത്രണ്ട് സൈന്യാധിപന്മാരുണ്ടായിരുന്നു. യേശു ക്രിസ്തു പന്ത്രണ്ട് സ്ലീഹന്മാരെ തെരഞ്ഞെടുത്തു. പന്ത്രണ്ട് പേരിൽ ഒരാൾക്ക് കൊട്ടാരത്തിൻ്റെ വാതിലുകൾ അടയ്ക്കാനും തുറക്കാനുമുള്ള അധികാരത്തിൻ്റെ താക്കോൽ കൊടുത്തിരുന്നു. യേശു ക്രിസ്തു ഈ അധികാരം നൽകുന്നത് പന്ത്രണ്ട് സ്ലീഹന്മാരിൽ പത്രോസിനാണ്. ഇതാ സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരുന്നു. സ്നേഹമുള്ളവരെ, ഇങ്ങനെയെല്ലാം ദാവീദ് രാജാവിൻ്റെ രാജത്വം യേശു ക്രിസ്തു പുനഃസ്ഥാപിക്കുകയാണ്. ദാവീദ് രാജാവിൻ്റെ മരണശേഷം മകനായ സോളമൻ രാജാവ് ഇസ്രായേലിനെ ഭരിക്കുന്ന സമയത്ത് ആരംഭിച്ച ഒരു സംവിധാനമാണ് രാജ്ഞി പദം.
മറ്റ് സംസ്കാരങ്ങളിൽ നിന്ന് വിഭിന്നമായി രാജാവിൻ്റെ അമ്മയെ ആയിരുന്നു രാജ്ഞിയായി അലങ്കരിച്ചിരുന്നത്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം ഈ സംവിധാനത്തെ വളരെ വ്യക്തമായി വിവരിച്ചു തരുന്നുണ്ട്. ബത്ശെബ അദോനിയായിക്ക് വേണ്ടി സംസാരിക്കാൻ സോളമൻ രാജാവിനെ സമീപിച്ചു. രാജാവ് എഴുന്നേറ്റ് അവളെ അഭിവാദനം ചെയ്തിട്ട് സിംഹാസനത്തിൽ ഇരുന്നു. മാതാവിന് ഇരിപ്പിടം സജ്ജീകരിച്ചു. അവൾ രാജാവിൻ്റെ വലത് ഭാഗത്ത് ഇരുന്നു. സ്നേഹമുള്ളവരെ, സോളമൻ രാജാവിൻ്റെ പക്കലേക്ക് അവൻ്റെ അമ്മ ബത്ശെബ കടന്നു വരുമ്പോൾ രാജാവ് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് അമ്മയെ അഭിവാദനം ചെയ്തു. അമ്മയ്ക്ക് ഒരു സിംഹാസനം തൻ്റെ സിംഹാസനത്തിൻ്റെ വലത് ഭാഗത്ത് ഒരുക്കിയിട്ട് അവൻ സിംഹാസനത്തിലിരുന്നു. എന്നിട്ട് അമ്മ പറയുന്നത് അവൻ ശ്രവിക്കുന്നു. ഇതാണ് രാജ്ഞി പദത്തിൻ്റെ ആരംഭം. അതിനുശേഷം യൂദയാ രാജവംശത്തിൽ വന്ന എല്ലാ രാജാക്കന്മാരുടെയും സിംഹാസനത്തിൻ്റെ വലത് ഭാഗത്ത് അവരുടെ അമ്മ രാജ്ഞി പദം അലങ്കരിച്ച് അവരെ സഹായിച്ചു കൊണ്ടിരുന്നു. രാജാവ് കഴിഞ്ഞാൽ അടുത്ത അധികാരം രാജ്ഞിക്കായിരുന്നു, അമ്മയ്ക്കായിരുന്നു. രാജാവിനെ ഭരണകാര്യങ്ങളിൽ സഹായിക്കുകയും രാജാവിനെ നേരിട്ട് കാണാൻ കഴിയാതിരുന്ന ജനത്തിൻ്റെ അപേക്ഷ രാജാവിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, രാജാവിന് സാരോപദേശങ്ങൾ നൽകുകയും രാജ്ഞിയുടെ ഒരു ഉത്തരവാദിത്തമായിരുന്നു. സുഭാഷിതം മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ ലെമുവേലിൻ്റെ സൂക്തങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ ലെമുവേൽ എന്ന രാജാവിന് അവൻ്റെ അമ്മ നൽകുന്ന ഉപദേശമാണ്. ദൈവശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ സോളമൻ രാജാവിൻ്റെ മറ്റൊരു പേരാണ് ലെമുവേൽ. സോളമൻ രാജാവിൻ്റെ അമ്മ ബേർഷബ രാജാവിന് നൽകുന്ന ജ്ഞാനോപദേശമാണ് സുഭാഷിതം മുപ്പത്തിയൊന്നാം അധ്യായം. രാജാവിന് സാരോപദേശങ്ങൾ പകർന്നു കൊടുക്കുക എന്നുള്ളത് രാജ്ഞി അമ്മയുടെ ഉത്തരവാദിത്വം ആയിരുന്നു. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം രണ്ടാമത്തെ തിരുവചനത്തിൽ ജ്ഞാനികൾ അവർ ചോദിക്കുന്നത് ഇപ്രകാരമാണ്: എവിടെയാണ് യഹൂദരുടെ രാജാവായ മിശിഹ? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തിയേഴാമത്തെ തിരുവചനത്തിൽ യേശുക്രിസ്തുവിൻ്റെ കുരിശിന് മുകളിൽ ഇപ്രകാരം എഴുതി വെച്ചിരിക്കുന്നുവെന്ന് സുവിശേഷകൻ പറയുന്നുണ്ട്, യഹൂദരുടെ രാജാവായ മിശിഹ. സ്നേഹമുള്ളവരെ, മത്തായി സുവിശേഷം യേശു ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നത് രാജാവായിട്ടാണ്. മത്തായിയുടെ സുവിശേഷം അവസാനിക്കുന്ന ഭാഗത്ത് ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം ഇപ്രകാരമാണ്. യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറയുകയാണ്, ഇതാ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവ് ഞാനാണെന്ന് യേശു ക്രിസ്തു വ്യക്തമായി ശിഷ്യന്മാരെ പ്രബോധിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ യേശു ക്രിസ്തുവിനെ രാജാവായി ശ്ലീഹ അവതരിപ്പിക്കുകയാണ്. ദാവീദ് രാജാവിൻ്റെ രാജത്വം പുനഃസ്ഥാപിക്കാൻ, അവൻ്റെ സിംഹാസനം പടുത്തുയർത്താൻ വന്ന യേശു ക്രിസ്തു. സ്നേഹമുള്ളവരെ, യേശു ക്രിസ്തു രാജാവാണെങ്കിൽ അവൻ്റെ അമ്മ രാജ്ഞിയാണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവായ മിശിഹ തമ്പുരാൻ, ആ മിശിഹ തമ്പുരാൻ്റെ സിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് അവൻ്റെ അമ്മ രാജ്ഞിയായി അലങ്കരിക്കപ്പെടുന്നു. നമ്മുടെ ജപമാല രഹസ്യത്തിൽ മഹിമയുടെ അഞ്ചാം രഹസ്യം ഇപ്രകാരമാണ്: സ്വർഗത്തിലേക്ക് കരേറ്റപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തെ ത്രിത്വൈക ദൈവം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ഉയർത്തി എന്ന് ആണ് നമ്മൾ ധ്യാനിക്കുക. വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്: ഇതാ സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ രാജ്ഞിയാണ് എന്നുള്ള സൂചന നൽകുന്ന വചനഭാഗങ്ങളാണ് ഇതെല്ലാം. മത്തായിയുടെ സുവിശേഷം മുഴുവൻ യേശു ക്രിസ്തുവിനെ രാജാവായി പ്രതിനിധീകരിക്കുമ്പോൾ മറിയം എന്ന പേര് വളരെ കുറച്ച് പ്രാവശ്യം മാത്രമേ ശ്ലീഹ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി എല്ലാ സമയവും ഉപയോഗിക്കുന്നത് യേശുവിൻ്റെ അമ്മ എന്നാണ്. യേശുവിൻ്റെ അമ്മ. യേശു ആരാണ്? യേശു രാജാവാണ്. അങ്ങനെയെങ്കിൽ അവൻ്റെ അമ്മ രാജ്ഞിയാണ്. ജനത്തിൻ്റെ അപേക്ഷ നിരന്തരം രാജാവിൻ്റെ പക്കൽ അപേക്ഷിക്കുവാനായിട്ട് സ്വർഗത്തിൽ അവൾ രാജ്ഞിയായി അവരോധിക്കുന്നു. സ്നേഹമുള്ളവരെ, ആദ്യ നൂറ്റാണ്ട് മുതൽ വണങ്ങപ്പെട്ടിരുന്ന ഒരു ഐക്കണാണ് പരിശുദ്ധ നിത്യസഹായ മാതാവിൻ്റെ ചിത്രം. ലൂക്കാ സുവിശേഷകൻ വരച്ചു എന്ന് പാരമ്പര്യം പറയപ്പെടുന്ന ഒരു ചിത്രം. സ്നേഹമുള്ളവരെ, ആ ചിത്രത്തിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവാനായിട്ട് പറ്റും, പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലിരിക്കുന്ന ഉണ്ണീശോ. ആരാണ് ഈ ഉണ്ണീശോ? മത്തായി സുവിശേഷകൻ നമുക്ക് പറഞ്ഞു തന്നു, ഈശോ രാജാവാണ്. ഈശോ രാജാവാണ്. അപ്പോൾ അവൻ്റെ അമ്മ രാജ്ഞിയാണ്, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്പർ തൊള്ളായിരത്തി അറുപത്തി ആറ് ഇപ്രകാരം സഭാമക്കളെ പ്രബോധിപ്പിക്കുന്നുണ്ട്: കർത്താവ് അവളെ എല്ലാറ്റിൻ്റെയും രാജ്ഞിയായി ഉയർത്തി. കർത്താവ് അവളെ എല്ലാറ്റിൻ്റെയും രാജ്ഞിയായി ഉയർത്തി. സ്നേഹമുള്ളവരെ, യേശു ക്രിസ്തു സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവായിരിക്കുന്നത് പോലെ ആ രാജാവിൻ്റെ വലതുഭാഗത്ത് നമ്മുടെ അപേക്ഷകൾ നിരന്തരം ആ രാജാവിനോട് പറയുവാനായി ആ രാജാവിൻ്റെ സിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് രാജ്ഞിയായി സ്വർഗത്തിൽ നമുക്ക് ഒരമ്മയുണ്ട്, പരിശുദ്ധ കന്യക മറിയം. സ്നേഹമുള്ളവരെ, മത്തായി സുവിശേഷകൻ ഇപ്രകാരം നമ്മളോട് വിളിച്ചു പറയുകയാണ്, യേശുവിൻ്റെ അമ്മ പരിശുദ്ധ രാജ്ഞിയാണ്. ആമേൻ.